Hello friends, welcome back to pscvibe. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2023 സെപ്റ്റംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിൻ്റെ പാർട്ട് 2 ആണ്. പാർട്ട് 1 കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നോക്കാൻ പോകുന്നത് പാർട്ട് 2 2023 സെപ്റ്റംബർ മാസം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം ഗോവയാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചിയാണ്. മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി. 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി. 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോണാണ്. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോണാണ് 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യ അതിഥി. ഓക്കെ, ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവലിന് വേദിയാകുന്ന സംസ്ഥാനം ഗോവ. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചി, മധ്യപ്രദേശ്. 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥി ഇമ്മാനുവൽ മാക്രോൺ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, 2023 ഇന്ത്യ അധ്യക്ഷത വഹിച്ച G20 ഉച്ചകോടിയിൽ ഏത് സംഘടനയ്ക്കാണ് സ്ഥിര അംഗത്വം ലഭിച്ചത്? 2023 ഇന്ത്യ അധ്യക്ഷത വഹിച്ച G20 ഉച്ചകോടിയിൽ ഏത് സംഘടനയ്ക്കാണ് സ്ഥിര അംഗത്വം ലഭിച്ചത്? ഉത്തരം ആഫ്രിക്കൻ യൂണിയനാണ് സ്ഥിരാംഗത്വം ലഭിച്ചത്. ഏതാണ്? African Union. ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം നിലവിൽ വരുന്നത് എവിടെ? ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം നിലവിൽ വരുന്നത് അമേരിക്കയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കംബോഡിയയിലാണ്. കംബോഡിയയിലെ അങ്കോർവാട്ട് ക്ഷേത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിന്ദു ക്ഷേത്രം നിലവിൽ വരുന്നത് അമേരിക്കയിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ലോക ഓസോൺ ദിനം. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16 സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16. 2023 ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം മോൺട്രിയൽ പ്രോട്ടോകോൾ, ഓസോൺ പാളി പരിഹരിക്കലും കാലാവസ്ഥാ വ്യതിയാനം കുറയ്ക്കലും എന്നാണ്. 2023 ഓസോൺ ദിനത്തിന്റെ പ്രമേയം മോൺട്രിയൽ പ്രോട്ടോകോൾ, ഓസോൺ പാളി പരിഹരിക്കലും കാലാവസ്ഥാ വ്യതിയാനം കുറയ്ക്കലും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷക. ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷക സാറ സണ്ണിയാണ്. ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷക സാറ സണ്ണി. അടുത്തത്, ദേശീയ ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 14-നാണ്. ദേശീയ ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 14. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5. ദേശീയ അധ്യാപക ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 5-നാണ്. ലോക മുള ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 18-നാണ്. ലോക മുള ദിനം സെപ്റ്റംബർ 18. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ലിബിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേര്. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ലിബിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റാണ് ഡാനിയൽ ചുഴലിക്കാറ്റ്. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ ലിബിയയിൽ നാശം വിതച്ച ചുഴലിക്കാറ്റ് ഡാനിയൽ.
അടുത്തത്, ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും 2023 സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ഏത്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും 2023 സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യം ആദിത്യ L1. ഏതാണ്? ആദിത്യ L1. Next question, 2023-ലെ Durand cup football ജേതാക്കൾ. 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ആണ്. 2023-ലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്. ഓക്കെ. അടുത്തത്, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-നാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് വനിതാ സംവരണ ബില്ലാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ അവതരിപ്പിച്ച ആദ്യത്തെ ബില്ല് വനിതാ സംവരണ ബില്ലാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, 2023 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീട ജേതാക്കൾ. 2023-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീട ജേതാക്കൾ ഇന്ത്യയാണ്. 2023-ലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് കിരീട ജേതാക്കൾ ഇന്ത്യ. അടുത്തത്, കുടുംബനാഥമാരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? കുടുംബനാഥമാരായ സ്ത്രീകൾക്ക് പ്രതിമാസം 2000 രൂപ ധനസഹായം നൽകുന്ന ഗൃഹലക്ഷ്മി പദ്ധതി ആരംഭിച്ച സംസ്ഥാനം കർണാടകയാണ്. ഓക്കെ. അടുത്തത്, മലയാളം മിഷന്റെ ഭാഷാ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച വിദേശ രാജ്യം ഏത്? മലയാളം മിഷന്റെ ഭാഷാ പഠന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ച വിദേശ രാജ്യം ഓസ്ട്രേലിയയാണ്. അടുത്തത്, 2023 സെപ്റ്റംബറിൽ ചൈനയിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേര്. 2023 സെപ്റ്റംബറിൽ ചൈനയിൽ വീശിയ ചുഴലിക്കാറ്റാണ് സോള. 2023 സെപ്റ്റംബറിൽ ചൈനയിൽ വീശിയ ചുഴലിക്കാറ്റ് സോള. അടുത്തത്, 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി MS Swaminathan. Okay. അടുത്ത ക്വസ്റ്റ്യൻ, പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥയുടെ പേര്. പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ ആത്മകഥയുടെ പേരാണ് പശ്ചിമഘട്ടം ഒരു പ്രണയകഥ. പശ്ചിമഘട്ടം ഒരു പ്രണയകഥ ആരുടെ ആത്മകഥയാണ്? പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ. അടുത്തത്, 2023-ലെ ടൈം മാഗസിൻ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനി. 2023-ലെ ടൈം മാഗസിൻ പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനി മൈക്രോസോഫ്റ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മിൽമയുടെ കേരളത്തിലെ ആദ്യത്തെ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത് എവിടെ? മിൽമയുടെ കേരളത്തിലെ ആദ്യത്തെ റെസ്റ്റോറൻറ്റ് നിലവിൽ വരുന്നത് തൃശ്ശൂരാണ്. അടുത്തത്, ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രഥമ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് എവിടെ? ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രഥമ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത് നെയ്റോബിയാണ്. കെനിയയിലെ നെയ്റോബിയിലാണ് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രഥമ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയായത്.
അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകളെ ക്ഷേത്ര പൂജാരികളായി നിയമിച്ച സംസ്ഥാനം? ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകളെ ക്ഷേത്ര പൂജാരികളായി നിയമിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകളെ ക്ഷേത്ര പൂജാരികളായി നിയമിച്ച സംസ്ഥാനം തമിഴ്നാട്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. അടുത്തത്, ഗ്രീൻ റെയിൽവേ സ്റ്റേഷൻ സർട്ടിഫിക്കേഷൻ നേടിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ഗ്രീൻ റെയിൽവേ സ്റ്റേഷൻ സർട്ടിഫിക്കേഷൻ നേടിയ റെയിൽവേ സ്റ്റേഷനാണ് വിജയവാഡ റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ. അടുത്തത്, 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഡെന്നിൻ ഓസ്റ്റിൻ ഏതിൻ്റെ സ്ഥാപകനാണ്? 2023 സെപ്റ്റംബറിൽ അന്തരിച്ച ഡെന്നിൻ ഓസ്റ്റിൻ ഏതിൻ്റെ സ്ഥാപകനാണ്? ഉത്തരം പവർ പോയിന്റ് പ്രസൻറ്റേഷൻ്റെ സ്ഥാപകനാണ് ഡെന്നിൻ ഓസ്റ്റിൻ. പവർ പോയിന്റ് പ്രസൻറ്റേഷൻ്റെ സ്ഥാപകനാണ് ഡെന്നിൻ ഓസ്റ്റിൻ. ഓക്കെ. അടുത്തത്, ഇന്ത്യൻ വംശജനായ തെർമൻ ഷൺമുഖരത്നം നിലവിൽ ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ഇന്ത്യൻ വംശജനായ തെർമൻ ഷൺമുഖരത്നം നിലവിൽ ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ഉത്തരം സിംഗപ്പൂർ. സിംഗപ്പൂരിൻ്റെ പ്രസിഡന്റാണ് തെർമൻ ഷൺമുഖരത്നം. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര നാളികേര ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 2-നാണ്. അന്താരാഷ്ട്ര നാളികേര ദിനമായിട്ട് ആചരിക്കുന്നത് സെപ്റ്റംബർ 2. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൃത്രിമ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൃത്രിമ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് ഫ്ലോറ ഫാന്റസി വെള്ളച്ചാട്ടം, വളാഞ്ചേരി, മലപ്പുറം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൃത്രിമ വെള്ളച്ചാട്ടം ഫ്ലോറ ഫാന്റസി വെള്ളച്ചാട്ടം, വളാഞ്ചേരി, മലപ്പുറം. അടുത്തത്, മഹാരാഷ്ട്ര സർക്കാർ സംസ്ഥാന മത്സ്യമായിട്ട് പ്രഖ്യാപിച്ചത്? മഹാരാഷ്ട്ര സർക്കാർ സംസ്ഥാന മത്സ്യമായിട്ട് പ്രഖ്യാപിച്ചത് വെള്ള ആവോലിയെയാണ്. വെള്ള ആവോലിയെയാണ് മഹാരാഷ്ട്ര സർക്കാർ സംസ്ഥാന മത്സ്യമായിട്ട് പ്രഖ്യാപിച്ചത്. ഓക്കെ. അടുത്തത്, കുസാറ്റിലെ ഗവേഷകർ തമിഴ്നാട്ടിലെ മണ്ഡപ പ്രദേശത്തു നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സൂക്ഷ്മജല കരടിയുടെ പേരെന്ത്? കുസാറ്റിലെ ഗവേഷകർ തമിഴ്നാട്ടിലെ മണ്ഡപ പ്രദേശത്തു നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സൂക്ഷ്മ ജലക്കരടിയുടെ പേരാണ് ബാറ്റിലിപ്പസ് കലാമി. ബാറ്റിലിപ്പസ് കലാമി. അടുത്തത്, സംസ്ഥാനത്ത് നിപ്പ വൈറസ് കണ്ടെത്താനുള്ള ICMR അംഗീകാരം നൽകിയ പരിശോധനയുടെ പേര്? സംസ്ഥാനത്ത് നിപ്പ വൈറസ് കണ്ടെത്താനുള്ള ICMR അംഗീകാരം നൽകിയ പരിശോധനയാണ് ട്രൂനാറ്റ. അടുത്ത ക്വസ്റ്റ്യൻ, കഥകളി കലാകാരനായ കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയുടെ പേര്? കഥകളി കലാകാരനായ കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ് സ്ത്രൈണം. സ്ത്രൈണം ആരുടെ ആത്മകഥയാണ്? കഥകളി കലാകാരനായ കോട്ടയ്ക്കൽ ശിവരാമന്റെ ആത്മകഥയാണ്. അടുത്തത്, 2023-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് ആരാണ്? 2023-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. എഴുത്തുകാരനായ സുഭാഷ് ചന്ദ്രനാണ് 2023-ലെ പത്മപ്രഭ പുരസ്കാര ജേതാവ്.
അടുത്തത് 2023 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ. 2023 സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ഇയാൻ വിൽമുട്ട്. ആരാണ്? ഇയാൻ വിൽമുട്ട്. ക്ലോണിങ്ങിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ഇയാൻ വിൽമുട്ടാണ്. ക്ലോണിങ്ങിൻ്റെ പിതാവ് അദ്ദേഹമാണ്. ക്ലോണിങ്ങിലൂടെ 1996 ഡോളി എന്ന ചെമ്മരിയാടിനെയൊക്കെ സൃഷ്ടിച്ചത്. ക്ലോണിങ്ങിലൂടെ സൃഷ്ടിച്ച ചെമ്മരിയാടാണ് ഡോളി. അത് സൃഷ്ടിച്ചത് ഇയാൻ വിൽമുട്ടാണ്. ക്ലോണിങ്ങിൻ്റെ പിതാവാണ് ഇയാൻ വിൽമുട്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പൊന്മുടിയിൽ പുതുതായി കണ്ടെത്തിയ പുതിയ ഇനം നിഴൽത്തുമ്പി. പൊന്മുടിയിൽ കണ്ടെത്തിയ പുതിയ ഇനം നിഴൽത്തുമ്പിയാണ് പൊടി നിഴൽത്തുമ്പി. പൊന്മുടിയിൽ കണ്ടെത്തിയ പുതിയ ഇനം നിഴൽത്തുമ്പിയാണ് പൊടി നിഴൽത്തുമ്പി. അടുത്തത്, കുട്ടികൾക്കായി കേരള സർക്കാർ ആദ്യമായി രാജ്യാന്തര ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത് എവിടെ? കുട്ടികൾക്കായി കേരള സർക്കാർ ആദ്യമായി രാജ്യാന്തര ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചത് തൃശ്ശൂർ ജില്ലയിലാണ്. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സോട് കൂടി നമ്മൾ 2023 സെപ്റ്റംബർ മാസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പുതിയ ക്ലാസ്സുമായി നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. Thank you for watching. Thank you.